Gautami and ചിത്രയുടെ DOP Shri Ratheesh Rao, Shri KB Anil, story and screenplay, Shri Ranjith Raj, music director and lyricist Santhosh Varma. ഇവരൊക്കെയാണ് ജിതിൻ ഗോപിനാഥ്, ജോൺ കുട്ടി. ഇവരെല്ലാം ചേർന്ന് മനോഹരമാക്കിയ ഒരു സിനിമയാണ് നമ്മളുടെ ആ ഒരു ഡെഡിക്കേഷനും അഭിനയത്തോടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു പാഷനും ആ ഒരു സ്നേഹവും കൊണ്ട് വളരെയധികം കയ്യടി നേടിയിട്ടുള്ള ഒരു താരം കൂടിയാണ് ഇദ്ദേഹം. ഇനി വരുന്ന ഒരുപാട് സിനിമകളിൽ നമുക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റും എന്ന് പ്രോമിസ് തന്നിട്ടുണ്ട് വിജയൻ സാർ. അപ്പോൾ അദ്ദേഹം മുൻപോട്ട് വന്നോളൂ. ഇതാണ് ഞങ്ങൾ പറഞ്ഞ നടൻ ജിതിൻ ബാബു. സോ ഇന്ന് ചിത്തിനിയുടെ ഈ ഒരു ഓഡിയോ ലോഞ്ച് നടത്തുന്നത് അദ്ദേഹമാണ്. വിജയൻ സാറിന് അദ്ദേഹം കൈമാറിയിരിക്കുകയാണ്. നമുക്കത് തുറക്കാം, ഓപ്പൺ ചെയ്യാം. ചിത്തിനിയിലെ വളരെ മനോഹരമായ ഒരുപാട് ഒരുപാട് ഗാനങ്ങളുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും പണ്ട് ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ ഒരുപാട് സോങ്സ് കേട്ടിട്ടുണ്ട് എങ്കിൽ ഇതാ അതിൽ നിന്ന് ഒരു മാറ്റവും വരാതെ ഇന്ന് നമ്മൾ കേൾക്കാൻ പോവുകയാണ് ചിത്തിനിയിലെ മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ. അങ്ങനെ ഒഫീഷ്യലി ഓഡിയോ ലോഞ്ച് ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ആൻഡ് നമുക്കിനി കേൾക്കാം. നമുക്ക് ഇവിടെ അങ്ങനെയുള്ള പരിധിയും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും സെലിബ്രിറ്റീസ് ആണ്, എല്ലാവരും ആർട്ടിസ്റ്റ് ആണ്. ആ ഒരു കഴിവ് കൊണ്ട് നമ്മളത് തെളിയിക്കുന്നതാണ്. ഓരോരോ അവസരങ്ങൾ ഇങ്ങനെയാണ് സൃഷ്ടിക്കപ്പെടുന്നത്, അല്ലെ ജിതിൻ? ജിതിൻ ഇപ്പോഴും ആ ഒരു ഞെട്ടലിന്ന് മാറാൻ പറ്റിയിട്ടില്ല. ജിതിൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ജിതിന്റെ ഫസ്റ്റ് മൂവിയാണ്. Jithin, are you all right? How you feeling?
അല്ല, എനിക്കിപ്പോഴും ഇത് മനസ്സിലായിട്ടില്ല, ഇത് എന്റെ പേര് തന്നെയാണോ വിളിച്ചത്?
ജിത്തിനെ കുറിച്ച് ഞാൻ പറയാം. ഈ ചിത്തിനി സിനിമയിൽ അധികം വലുതല്ലെങ്കിലും ശ്രദ്ധേയമായ ഒരു റോൾ അഭിനയിച്ച ഒരു പുതിയ ആളാണ്, നാടകക്കാരനാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ഇതിലെ ഏറ്റവും ജൂനിയറായിട്ടുള്ള ഒരാൾ. നേരത്തെ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ഈ ചീഫ് ഗസ്റ്റായി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തെ അതുകൊണ്ടാണ് ഈ ചടങ്ങിൽ ഒരു ചീഫ് ഗസ്റ്റായി കണക്കാക്കി ഈ ഓഡിയോ CD അദ്ദേഹത്തിൽ നിന്ന് ഞാൻ വാങ്ങിച്ചത്. എന്തെങ്കിലും രണ്ട് വാക്ക് പറയൂ.
ഞാൻ എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ പെട്ടെന്ന് ഞാൻ സ്റ്റേജിൽ കയറാതെ ഞാൻ ആ ഭാഗത്തിരിക്കുമായിരുന്നു. അപ്പം ഇതിനകത്ത് ഞാൻ ഒരു ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. എനിക്ക് എന്താ പറയണെന്ന് അറിയില്ല. ഒരുപാട് സന്തോഷം അനുവേട്ട.
ചിത്തിനെ ഇതുപോലെയാണ് എല്ലാവരും സെലിബ്രിറ്റീസ് ആവുന്നത്, വലിയ ആളാവുന്ന ഇങ്ങനെയാണ്, ചീഫ് ഗസ്റ്റുകളാവുന്ന ഇങ്ങനെയാണ്. നിങ്ങളും നാളെ മറ്റൊരു രീതിയിൽ നിങ്ങളെ ചീഫ് ഗസ്റ്റായിട്ട് ആരെങ്കിലും വിളിച്ചേക്കാം. അപ്പോൾ ഇതുപോലാണത്, അതിൻ്റെ ഒരു ഉദാഹരണമാണത്. അപ്പോൾ ഞാൻ തുടങ്ങി വെക്കുവാണത്. Okay, thank you. നാളെ നിങ്ങൾ ഇതുപോലുള്ള വലിയ അറിയപ്പെടുന്ന ഒരു ആളായി മാറിയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കട്ടെ. നിങ്ങളുടെ കണ്ണ് നിറയുന്നത് ഞാൻ കാണുന്നു. സന്തോഷം.
ഒരുപാട് ഒരുപാട് സന്തോഷം. എന്താ എനിക്കറിയില്ല, ഞാൻ ഇതിന് യോഗ്യനാണോ അല്ലോ എന്നൊന്നും എനിക്കറിയില്ല. ബട്ട് ഇങ്ങനെ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. സ്വപ്നത്തിലാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും വിജയൻ സാറിനോട് ഒരുപാട് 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 സന്തോഷം.